നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഏവരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു ദാരുണ വാർത്ത. അതെ, ജന്മന കേൾവി ശക്തിയില്ലാത്ത കല്യാണിയെ ശബ്ദങ്ങളുടെ ലോകത്തേക്ക് എത്തിക്കാനായി പരിശ്രമിക്കുകയായിരുന്നു ആ അച്ഛൻ. അങ്ങനെ കേൾവി ശക്തിയും അതോടൊപ്പമുള്ള പ്രതികരണവും കിട്ടാനുള്ള മകളുടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി ജോലി സ്ഥലമായ വിദേശത്തേക്ക് പോയ അച്ഛൻ അവിടെ വച്ച് മരിച്ച വാർത്തയാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. കേൾവിശക്തി കിട്ടുന്ന കല്യാണിക്ക് ഇനി മോളെ എന്ന അച്ഛന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കില്ല. അച്ഛ എന്ന മോളുടെ ശബ്ദത്തിനും പ്രതികരണം ഇനി ഉണ്ടാവുകയുമില്ല. പയ്യോളി മൂന്ന് കുണ്ടൻചാലിൽ സിദ്ധാർത്ഥ് സജീവാണ് മകളുടെ വിളിയെത്തും മുമ്പേ യാത്രയായിരിക്കുന്നത്. ഒരു വയസ്സ് കഴിഞ്ഞ റിദ്ധി ചാൻ ജന്മന കേൾവിശക്തിയില്ലായിരുന്നു. ഈയിടെയാണ് ഇത് വീട്ടുകാർ തിരിച്ചറിയുന്നത്. കേൾവിശക്തി കിട്ടാൻ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ നടത്തണം. ഇരുപത് ലക്ഷം രൂപയാണ് ചെലവ്. കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയ സിദ്ധാർത്ഥ് ബഹ്റൈനിലേക്ക് പോയിട്ട് ആറു മാസമേ ആയുള്ളൂ. അങ്ങനെ ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ പ്രിയങ്കരനായ സിദ്ധാർത്ഥിന്റെ പ്രയാസം പരിഹരിക്കാനായി കൗൺസിലർ പി എം ഹരിദാസൻ ചെയർമാനും കെ കെ പ്രേമൻ ജനറൽ കൺവീനറുമായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപവൽക്കരിച്ചത്. വലിയൊരു തുക പെട്ടെന്ന് തന്നെ കമ്മിറ്റി സ്വരൂപിച്ചു. എന്നാലോ ഇതിനിടെ പിഞ്ചോമനയുടെ ശസ്ത്രക്രിയയ്ക്കായി ജൂലൈ പതിനെട്ടിന് തന്നെ സിദ്ധാർത്ഥ് നാട്ടിലെത്തി. ഇരുപത്തിരണ്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇരുപത്തിയെട്ടിന് ഗൾഫിലേക്ക് തിരിക്കുകയും ചെയ്തു. ആദ്യത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞാൽ മറ്റൊരു ശസ്ത്രക്രിയ കൂടി നടത്തണം. എന്നാലേ കേൾവിശക്തി മകൾക്ക് പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ. മകളുടെ സുരക്ഷിതത്വത്തിനായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിക്ക് സമീപം വീട് വാടകയ്ക്കെടുത്ത് ഭാര്യയെയും കുട്ടിയെയും അവിടെ താമസിപ്പിച്ചു. ഗൾഫിലെത്തിയ സിദ്ധാർത്ഥ് കല്യാണിയുടെ കൊഞ്ചലിനായി ഇടയ്ക്കിടെ ഫോണിലെത്തും. അങ്ങനെ ഇരിക്കെ ഓഗസ്റ്റ് ഒൻപതിന് പുലർച്ചെയാണ് സിദ്ധാർത്ഥ് മരണപ്പെട്ട വിവരം നാട്ടിലെത്തുന്നത്. ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിച്ച മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. എം സി സജീവന്റെയും ഷെർലിയുടെയും ഏക മകനാണ്. അക്ഷരമുറ്റം റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹിയാണ് സഹോദരി യദുനന്ദന, ഭാര്യ മമത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.